ബഹുമാന്യനായ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതുപോലെ ഫെബ്രുവരി മാസത്തിൽ ടൗൺഷിപ്പിലെ വീടുകൾ കൈമാറുന്നതിന് വേണ്ടിയുള്ള ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. 250ഓളം വീടുകളുടെ വാർപ്പ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. വാർപ്പ് പൂർത്തിയായ വീടുകളിൽ പ്ലംബിംഗ്, തേപ്പ്, ഫ്ലോറിംഗ് പ്രവർത്തികളെല്ലാം അതിവേഗത്തിലാണ് നടന്നു വരുന്നത്. വീടിന്റെ നിർമ്മാണത്തിനോടൊപ്പം തന്നെ ടൗൺഷിപ്പിനകത്തുള്ള 11.5 കിലോമീറ്റർ റോഡിന്റെ പ്രവൃത്തിയും വളരെ വേഗത്തിൽ പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തുകയാണ്. 9 ലക്ഷം ലിറ്റർ ശേഷിയിൽ കുടിവെള്ള സംഭരണി, 10 സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ഭൂഗർഭ വൈദ്യുത ശൃംഖല, ഓവുചാൽ തുടങ്ങിയവയുടെ പ്രവൃത്തിയും അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. 1600-ലധികം തൊഴിലാളികൾ രാപ്പകൽ വ്യത്യാസമില്ലാതെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഫെബ്രുവരി മാസത്തിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് ഗുണഭോക്താക്കൾക്ക് കൈമാറുക എന്ന സർക്കാരിന്റെ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്.
മാതൃകാ വീടാട്ടോ. ഇതാണ് ഗവൺമെൻറ് കഴിക്കുന്ന മാതൃകാ വീടാണ്. ഇതാ നോക്കുകയാണെങ്കിൽ ഗവൺമെൻറ് ഒന്നും ചെയ്തില്ലാന്ന് പറയും.
400 500ഒക്കെ ഉണ്ട്. അങ്ങോട്ട് നോക്കാം. 400 500ഒക്കെ ഉണ്ട്. പേരൻ്റെ അവിടെ എത്രയുള്ളൂ, നമ്മൾ നോക്കേണ്ട എത്തിയിട്ടുള്ളൂ.
അപ്പോൾ ഇതാണ് ചൂരൽമലയിലെ ആളുകൾക്ക് കൊടുക്കുന്ന വീടുകൾ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ
ഞങ്ങൾ കാണില്ല.
എല്ലാവരെയും കാണിക്കണം.
അതൊക്കെ പാടെ കണ്ടിട്ട് ചിന്തിക്കുകയാണ്.
ആ സിദ്ദീഖിന് അത് സമ്മതിച്ചത് അത് ഇതൊന്നല്ല, ഇതൊന്നല്ല.
ഇതാക്കുമ്പോ പണി കഴിഞ്ഞ വീട്.
അല്ല, അതാ നാളെ ജീവിതത്തിൽ കാണാൻ വരില്ല.
നാളെ ഇനി പണിയാക്കാരാണ് ഫുള്ള്. 80 അല്ലേ? 93, 95.
ആൾക്കാർ കേൾക്കണ വീടുകൾ എവിടെയെന്ന് ചോദിച്ചാൽ അവർക്കും പറഞ്ഞു കൊടുക്കാമല്ലോ, ഇന്നോട്ടും കൂടിയൊക്കെ ഉണ്ട്, പണി ഇറക്കുന്നുണ്ട് എന്നൊക്കെ.
നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ.
ഒരു വലിയൊരു ബസ് വിളിച്ചിട്ട് കൊമ്പാക്കാരെ ലീഗാരെ മുഴുവൻ കൊണ്ടുവരാം. എന്നിട്ട് മറ്റൊരു നോണാറുള്ളത്
83, 93, 95.
അവിടെ ഉണ്ട്, അതുണ്ടോ? അതാടാ.
അതിൽ പെട്ടതാ. ഏയ് അങ്ങോട്ട് വേണ്ട, പറയണ്ടേ, ഒറ്റ മണ്ഡലാക്കാരത്.
ഒരു വീടാ പറഞ്ഞാ ഒരു 90 ആള് തന്നെ എത്ര ആളായി? ഇനി മൊത്തത്തിൽ എടുക്കുക. അതിലെ സർട്ടിഫിക്കറ്റ് ഞാൻ മൊത്തത്തിൽ നമ്മളെ കൂടെ എടുക്കേ.
വെറുതെ അതിൽ ഫോട്ടോ ഏ
ഇതാ മൊത്തത്തിൽ നമ്മളെ കൂടെ എടുക്കാം. പുതിയ വലിയ തുണി കാണിച്ചില്ലേ?
തുണി ആക്കിയതൊക്കെ ബഹുമാനം കൊണ്ടല്ല അത്.
ബഹുമാനം കൊണ്ട് പൊടിയാണ് വെച്ചിട്ടാണല്ലേ?
അല്ല, ഇതിൽ പെടുന്നുണ്ട് എന്തെങ്കിലും.
ആ ഇതൊക്കെ തന്നെ അത് കറങ്ങിക്കൊടും.
സംഭവം എന്താണ് നമ്മൾ കേൾക്കി നമ്മൾ വാട്സപ്പ് കൂടി കാണുന്ന മൈക്കല്ല അല്ലേ? അതൊന്നും അല്ല, യഥാർത്ഥ ഇവിടെ വന്ന് കാണുന്നോ.
അതൊക്കെ പാടെ റീൽസാക്കി ഉണ്ട്.
ഒക്കപ്പാടെ കട്ട് ചെയ്ത റീൽസ് ഉണ്ട് മോനെ. ഒന്ന് സിദ്ദീഖിനെ ടാഗ് ചെയ്തിട്ട് വിടണം. എന്നാ ഫോൺ ഓഫ് ആയിനുണ്ട്.
എന്തേ ചാർജ് കഴിഞ്ഞിട്ട്?
എന്താ സംഭവിച്ചത് നോക്കട്ടെ, ചൂടായി വരേണ്ടി വരുന്നു. ഈ കാണുന്ന ദുനിയാവ് മൊത്തം കാണുന്ന വീട് വീട് വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം. ഇവിടെ വന്ന് കണ്ടാലും സത്യാവസ്ഥ ആർക്കും വരാം, ആർക്കും വരാം. പലരും പല മാർഗം.
പില്ലറിന് കുത്തൊന്നുമില്ല കേട്ടോ. കോൺക്രീറ്റ് ഇടാൻ ഭയങ്കര സുഖമാണ്. ഒന്നുമില്ല, അങ്ങനെ കുട്ടികാലത്ത് നാട്ടിൽ.